إن الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أولئك يسارعون في الخيرات وهم لها سابقون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ റമളാൻ അതിവേഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ റമളാനിലെ മൂന്നിലൊന്ന് നമ്മിൽ നിന്ന് തീർന്നിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. നോമ്പിൻ്റെ യഥാർത്ഥ ലക്ഷ്യമായ തഖ്വ നേടിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? വിശുദ്ധ ഖുർആനിൽ നിന്ന് ചുരുങ്ങിയത് പത്ത് ജുസെങ്കിലും ഞാൻ ഓതിത്തീർത്തോ? ഫർള് നമസ്കാരങ്ങൾ മുടങ്ങാതെ ജമാഅത്തായി നിർവഹിക്കാൻ എനിക്ക് സാധിച്ചോ?
ദാനധർമ്മങ്ങളിലും സുന്നത്ത് നമസ്കാരങ്ങളിലും ഞാൻ കണിശത കാണിച്ചോ? ദിക്റുകളിലും ദുആകളിലും നിരതരാകാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞോ? നോമ്പുകാർ മാത്രം പ്രവേശിക്കുന്ന റയ്യാൻ എന്ന കവാടം എനിക്ക് മുന്നിൽ തുറക്കപ്പെടുമോ? പാപപ്പിഴവുകളിൽ നിന്ന് ആത്മാർത്ഥമായി പൊറുക്കലിനെ തേടി തെറ്റുകൾ റബ്ബിൻ്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് നിഷ്കളങ്കമായി തൗബ ചെയ്യാൻ എനിക്ക് സാധിച്ചോ? അന്തിയുടെ അന്ത്യയാമങ്ങളിൽ മനംനൊന്ത് കണ്ണു നിറഞ്ഞ് എൻ്റെ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ തേടിയോ? ഓരോ രാവും പകലും കരുതലോടെ ഉപയോഗപ്പെടുത്താൻ എനിക്ക് സാധിച്ചോ? കണ്ണും കാതും കൽബും കാലും നാവും നിയന്ത്രിക്കാൻ ഞാൻ ശ്രദ്ധിച്ചോ? ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ നാം നമ്മോട് തന്നെ ചോദിക്കുന്നത് നന്നാകും. സഹോദരങ്ങളെ, ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ സന്തോഷകരമായൊരു മറുപടിയാണ് നമ്മുടെ മനസ്സിൽ വരുന്നതെങ്കിൽ അൽഹംദുലില്ലാ, നാം അനുഗ്രഹീതരാണ്. ഇനി കൂടുതൽ ജാഗ്രത കാണിച്ചുകൊണ്ട് മുന്നേറാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അതല്ല, വല്ല കുറവുകളും ന്യൂനതകളും ഈ ചോദിച്ച ചോദ്യങ്ങളിൽ ഉത്തരം പറയാൻ കഴിയാതെ പോകുന്നുണ്ടോ? ആ വീഴ്ചകൾ പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല അവസരമായി സഹോദരങ്ങളെ ഇനിയുള്ള ദിവസങ്ങളെ നാം കാണേണ്ടതുണ്ട്. റമദാനിലെ രാപ്പകലുകളും മറ്റു ദിവസങ്ങളും ഒരുപോലെയാകാൻ പാടില്ല. മഹാനായ ജാബിർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഇദാ സുംത, നീ നോമ്പെടുത്താൽ, ഫൽയസും സംഉക വബസറുക മിനൽ മഹാരിം, നിന്റെ കണ്ണിനും നിന്റെ കാതിനുമൊക്കെ ഹറാമുകളിൽ നിന്ന് നോമ്പുണ്ടാകണം. വലിസാനുക മിനൽ കദിബ്, നിന്റെ നാവിന് നുണ പറയുന്നതിൽ നിന്ന് നോമ്പുണ്ടാകണം. വദഅ അദൽ ഖാദിം, ഒരാളെയും ഉപദ്രവിക്കാതിരിക്കാൻ നീ പ്രത്യേകം ശ്രദ്ധിക്കണം. അലൈക വഖാറും വസക്കീന, നോമ്പാണ് എന്ന ബോധത്തോടെ പവിത്രതയോടെ നീ കഴിഞ്ഞുകൂടണം. വലാ തജ്അൽ യൗമ സൗമിക വയൗമ ഫിത്രിക സവാ, നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും ഒരുപോലെ ആകരുതേ എന്ന് മഹാനായ ജാബിർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, പല ആളുകളും ഈ പറഞ്ഞതൊക്കെ ആദ്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു. പക്ഷേ ദിവസങ്ങൾ ഇങ്ങനെ കഴിയും തോറും ആവേശം കെട്ടടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ആവേശം ചോർന്നു പോവുകയാണ്, താല്പര്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അഞ്ചും ആറും ജുസുകളെ കോതിത്തീർത്തവർ ഇപ്പോൾ പത്ത് ദിവസം പിന്നിട്ടപ്പോഴും പത്ത് ജുസ് പൂർത്തിയാക്കാനാകാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആവേശം ചോർന്നു പോയിട്ടുണ്ട് എന്നാണ് സഹോദരങ്ങളെ അതിൻ്റെ അർത്ഥം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എപ്പോഴും ഒരേപോലെ ആവേശവും താല്പര്യവും നിലനിർത്താൻ നമുക്ക് കഴിയില്ല. പക്ഷേ ആവേശം ചോർന്നു പോയാലും പ്രവാചക ചര്യ വിട്ട് തിന്മകളിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടാകരുത് എന്ന് അവിടുന്ന് നമുക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലികുല്ലി അമലിൻ ശിറ, ഏതൊരു പ്രവർത്തനത്തിനും ഒരു ആവേശഘട്ടമുണ്ടാകും. നല്ല താല്പര്യമുള്ള തുടക്കത്തിൽ അതിൻ്റെ ആരംഭശൂരത്വം അവൻ അനുഭവപ്പെടും. വലികുല്ലി ശിർറത്തിൻ ഫത്ര. പക്ഷേ ആ ആവേശമൊക്കെ കെട്ടടങ്ങി ഒരു ഇടവേളയുടെ കാലഘട്ടം അവന് പിന്നീട് കടന്നു വരും. എന്നിട്ട് റസൂലുള്ള പറയുകയാണ്, ഫമൻ കാനത്ത് ഫത്രതുഹു ഇലാ സുന്നതി ഫഖദ് ഇഹ്തദാ. ആവേശം ചോർന്നു പോകുമ്പോഴും എൻ്റെ ചര്യയെ ആരെങ്കിലും മുറുകെ പിടിച്ചാൽ അവൻ സന്മാർഗം പ്രാപിച്ചവനാണ്. വമൻ കാനത്ത് ഫത്രതുഹു ഇലാ ഗൈരി ദാലിക്. ആവേശം ചോർന്നു പോകുമ്പോൾ നന്മകൾ പറ്റേ കുറഞ്ഞു പോയാലോ ഫഖദ് ഹലക്ക, അവൻ നശിച്ചവനാണ്. അപ്പൊ തുടക്കത്തിൽ ആവേശം നമുക്ക് കിട്ടുന്നില്ലെങ്കിലും പറ്റേ ചോർന്നു പോകുന്ന, ഖുർആനുമായി ബന്ധം കുറഞ്ഞ, പള്ളിയുമായി ബന്ധം കുറഞ്ഞ, നന്മകളുമായി ബന്ധം കുറഞ്ഞ അവസ്ഥ വിശ്വാസികളെ നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. സൽക്കർമ്മങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരൽപ്പം പോലും പിന്നോട്ട് പോകാൻ പാടില്ല. മടിയും അലസതയും മാറ്റിവെച്ച് ആരെയും കാത്തു നിൽക്കാതെ നന്മകളിലേക്ക് ധൃതിയിൽ മുന്നേറുക എന്നതാണ് വിശ്വാസികളായ നമ്മൾ ചെയ്യേണ്ടത്. വിശുദ്ധ ഖുർആൻ ഇക്കാര്യം ആവർത്തിച്ചു പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ ധൃതിപ്പെട്ട് മുന്നേറണം. ഖുർആൻ പറഞ്ഞു, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന. വസാരിഉ, നിങ്ങൾ ധൃതിപ്പെട്ട് മുന്നേറണേ, ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും അവൻ ഒരുക്കി വെച്ച സ്വർഗത്തിലേക്കും ധൃതിയിൽ കടന്നു വരണേ. അർളുഹസ്സമാവാതു വൽ അർള്, ആകാശഭൂമികളോളം വിശാലമായ ആ സ്വർഗത്തിനു വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കാതെ ധൃതിയിൽ കടന്നു വരണം. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, തഖ്വയുള്ള ആളുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ് ആ സ്വർഗം എന്ന് അള്ളാഹു പറഞ്ഞു. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും അവൻ ഒരുക്കി വെച്ച സ്വർഗത്തിലേക്കും നിങ്ങൾ മുൻകടന്നു വരുവിൻ എന്നാണ് ഒരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, ഫസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ സൽക്കർമ്മങ്ങളിൽ മുന്നോട്ട് വരണം, പിന്നിലേക്ക് പോകരുത്, അലസന്മാരാകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ആരാണ് സ്വർഗം വാങ്ങുന്നവർ? ആരാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവർ? ആ കൂട്ടർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ നന്മ ചെയ്യുന്നവർ മാത്രമല്ല, മറിച്ച് എന്താണ് അവരുടെ പ്രത്യേകത എന്നോ ഖുതുബയുടെ തുടക്കത്തിൽ ഞാൻ ഓതി വെച്ച വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിന്റെ അറുപത്തിയൊന്നിൽ അള്ളാഹു പറഞ്ഞ കൂട്ടരാകാൻ ഈമാനുള്ളവരെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. എന്താ അള്ള പറഞ്ഞത്? സ്വർഗത്തിൽ പോകുന്ന ആളുകളെ കുറിച്ച് അള്ള പറയുകയാണ്, ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത് വഹും ലഹാ സാബിഖൂൻ. ഉലായിക, അക്കൂട്ടർ, ആ സ്വർഗത്തിൽ പോകുന്ന ആളുകളില്ലേ, യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർ നന്മകളിലേക്ക് ധൃതിപ്പെട്ട് മുന്നേറുന്നവരാണ്. വഹും ലഹാ സാബിഖൂൻ, അവരതിൽ മുമ്പേ എത്തുന്നവരുമാണ്. അവർ നന്മയിലേക്ക് ധൃതിപ്പെട്ട് പോകുകയും ചെയ്യും, ആ നന്മയിലേക്ക് ധൃതിപ്പെട്ട് അവർ എത്തുകയും ചെയ്യും. സഹോദരങ്ങളെ, പള്ളിയിലേക്ക് നേരത്തെ പുറപ്പെടുന്നവർ, പള്ളിയിൽ ആദ്യം ആദ്യം എത്തുന്നവർ, ആദ്യം ആദ്യ സഫുകളിൽ സ്ഥാനം പിടിക്കുന്നവർ, അവരെക്കുറിച്ച് അല്ല പറയാണ് യുസാരിഊന ഫിൽ ഏതൊരു നന്മക്കും മുന്നേറുന്ന ആളുകളാണവർ. വഹും ലഹാ സാബിഖൂൻ, അവർ അതിൽ മുമ്പേ എത്തുന്നവരുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു എങ്കിൽ സഹോദരങ്ങളെ, ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഖുർആനിലെ ഇരുപത്തിയൊന്നാം അധ്യായം സൂറത്തുൽ അംബിയായിൽ കുറേ അമ്പിയാക്കളുടെ കുറേ പ്രവാചകന്മാരുടെ പേര് ഒന്നിച്ച് ചേർത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്നിട്ട് അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്മാരുടെ ഗുണം പറയുകയാണ്. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗ്ബൻ വറഹബാ വകാനൂ ലനാ ഖാശിഈൻ. സഹോദരങ്ങളെ, ആ കൂട്ടരെ പോലെ ആകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹ് പറയാണ്, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർ നന്മയുടെ കാര്യത്തിൽ ധൃതി കാണിക്കുന്ന ആളുകളായിരുന്നു, കാത്തു നിൽക്കാതെ നന്മയിലേക്ക് താല്പര്യത്തോടെ കടന്നു ചെല്ലുന്നവരായിരുന്നു. വയദ്ഊനനാ റഗ്ബൻ വറഹബാ, അവരെന്നോട് സ്വർഗം കിട്ടണമെന്ന ആഗ്രഹത്തോടെ നരകം കിട്ടുമോ എന്ന പേടിയോടെ പ്രാർത്ഥിക്കുന്നവരായിരുന്നു. വകാനൂ ലനാ ഖാശിഈൻ, അവർ നമുക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരുമായിരുന്നു. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, പലപ്പോഴായി നമ്മൾ ഖുതുബയിൽ പറഞ്ഞ കാര്യമാണ്, നന്മകൾ ചെയ്യുന്ന വിഷയത്തിൽ അവസരം ലഭിക്കുമ്പോൾ ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ മൂന്ന് വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ മുപ്പത്തിയഞ്ചാം അധ്യായം സൂറത്തു ഫാത്തിറിന്റെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ പഠിപ്പിച്ചു. ഒരു കൂട്ടരാരാണ്? ഫമിൻഹും ലാലിമുൽ ലിനഫ്സിഹി, അവർ അവസരം കിട്ടിയിട്ടും നന്നാകാത്ത ആളുകളാണ്. അവർ നന്മക്ക് അവസരമുണ്ടായിട്ടും തിന്മകൾ ചെയ്തവരാണ്. പരിശുദ്ധ റമദാനിന്റെ പകലിൽ പോലും വെള്ളം കുടിച്ച് കള്ളു കുടിച്ച് നടന്നവർ. അടുത്ത കൂട്ടരെ കുറിച്ച് അല്ല പറഞ്ഞു, വമിൻഹും മുഖ്തസിദ്, അവരിൽ നടുവിലെത്തുന്ന ആളുകളുമുണ്ട്. ഫർളായ കാര്യങ്ങളൊക്കെ ചെയ്ത് ഹറാമായതിൽ നിന്നൊക്കെ വിട്ടുനിന്ന് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു പോകുന്ന ആളുകളും അവരുടെ കൂട്ടത്തിലുണ്ട്. മൂന്നാമത്തെ വിഭാഗത്തെ കുറിച്ച് അല്ല പറഞ്ഞു, വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി നന്മയിൽ മുൻകടക്കുന്നവരും അവരുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. സഹോദരങ്ങളെ, അവിടെ അള്ളാഹു ഒരു കാര്യം പറഞ്ഞു, ബിഇദ്നില്ലാ, അള്ളാഹ് തൗഫീഖ് ചെയ്തിട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് നമ്മൾ നന്മയിൽ മുന്നിലെത്തുന്നവരായി മാറണം. ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞു, ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ, ആ മൂന്നാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടാൻ കഴിയൽ മഹാഭാഗ്യമാണ്. ഏതൊരു നന്മക്കും അവസരമുണ്ടോ അത് ചെയ്യുന്ന ആളുകളിൽ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത്തുഉദത്തു ഫീ കുല്ലി ഷൈഇൻ, ഏത് കാര്യത്തിലും നിങ്ങൾ സാവകാശം കാണിച്ചോളൂ. ഇല്ലാ ഫി അമലിൽ ആഖിറ, പരലോകത്തിൻ്റെ വിഷയത്തിലൊഴികെ. ഒരു വീട് വെക്കുന്ന വിഷയത്തിലോ ഒരു കല്യാണം കഴി ഒരു അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ തയ്യാറാക്കുന്ന വിഷയത്തിലോ നിങ്ങൾ സാവകാശം കാണിച്ചാലും പരലോകത്ത് സ്വർഗം കിട്ടുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും സാവകാശം കാണിക്കാൻ പാടില്ല. സഹോദരങ്ങളെ, ആ മൂന്നാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് സ്വർഗമാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്. ഖുർആൻ പറഞ്ഞു, വസ്സാബിഖൂന സാബിഖൂൻ, ഉലായിക്കൽ മുഖറബൂൻ, മുന്നേറുന്നവർ മുന്നിൽ തന്നെയാകും. ഇഹലോകത്ത് സ്വർഗത്തിൽ, ഇഹലോകത്ത് സൽക്കർമ്മങ്ങൾ കൊണ്ട് മുന്നേറുന്നവർ പരലോകത്ത് സ്വർഗത്തിൽ മുന്നിലായിരിക്കും. അവർ അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിച്ച, സാന്നിധ്യം ലഭിച്ച ആളുകളായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുവെങ്കിൽ സ്വഹാബികൾ അപ്രകാരമായിരുന്നു. സച്ചരിതരായ പൂർവ്വസൂരികളുടെ ചരിത്രം പഠിക്കുമ്പോൾ സ്വർഗത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചവരായിരുന്നു അവരെന്ന് സഹോദരങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ അൻ നതസദ്ദഖ്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ദാനധർമ്മം ചെയ്യൂ, നിങ്ങൾ ധർമ്മം ചെയ്യൂ എന്ന് പറഞ്ഞു. ഫവാഫ കദാലിക മാലൻ ഇൻദി, എൻ്റെ അടുക്കലാകട്ടെ കുറേ പണമുള്ള ഒരു സമയമായിരുന്നു അന്ന്. ഫഖുൽതു, അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ പറഞ്ഞു, അൽ യൗമ അസ്ബിഖു അബൂബക്കർ, ഇന്ന് അബൂബക്കറിനെ ഞാൻ മുൻകടക്കും, ഇന്ന് അബൂബക്കറിനെ ഞാൻ തോൽപ്പിക്കും, എൻ്റെ സമ്പത്ത് കൊണ്ട് ഞാൻ ഇന്ന് സ്വർഗം വാങ്ങും എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. ഇൻ സബക്തുഹു യൗമ, ഇന്നെനിക്ക് മുൻകടക്കാൻ സാധിച്ചാൽ ഇന്ന് ഞാൻ അബൂബക്കറിനെ തോൽപ്പിക്കും എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. ഫജിഅ്തു ബിനിസ്ഫി മാലി, അങ്ങനെ ധാരാളം സമ്പത്തുള്ള ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ പകുതിയുമെടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി ചോദിച്ചു, മാ അബ്ഖൈത ലി അഹ്ലിക്, നിന്റെ വീട്ടിൽ കുടുംബത്തിൽ നീ എന്താ ബാക്കി വെച്ചത്? ഖുൽതു, ഞാൻ പറഞ്ഞു, മിസ്ലഹു, ഇതുപോലെ ഒരു നേർപകുതിയാണ് ഞാൻ കൊണ്ടുവന്നത്, ഇതുപോലെ വീട്ടിൽ ഞാൻ വെച്ചിട്ടുമുണ്ട്. ഖാല ഫഅത അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അപ്പോഴുണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കടന്നു വരുന്നു. തൻ്റെ കയ്യിലുള്ളത് മുഴുവൻ പ്രവാചകന് മുന്നിൽ ദാനം ചെയ്യുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ അബ്ഖൈത ലി അഹ്ലിക, അബൂബക്കറെ നീ വീട്ടിൽ എന്താണ് ബാക്കി വെച്ചിട്ടുള്ളത്? ഖാല, അദ്ദേഹം പറയുകയാണ്, അബ്ഖൈതു ലഹുമുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂലിനെയും ആ ബാക്കി വെച്ചത്. ഇനി ഒന്നും പ്രവാചകരെ വീട്ടിലില്ല, വീട്ടിലിനി ഒന്നുമില്ല പ്രവാചകരെ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലാ അസ് ഉസാബിഖു ഇലാ ഷൈഇൻ അബദ, ഒരു കാര്യത്തിലും അദ്ദേഹത്തെ എനിക്ക് തോൽപ്പിക്കാനാകുന്നില്ല എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, സ്വർഗം അതായിരുന്നു അവരുടെ ലക്ഷ്യം. സ്വർഗത്തിനു വേണ്ടി എന്തും ചെയ്യാൻ അവർ തയ്യാറാവുകയായിരുന്നു. ഒരിക്കൽ ഒരു അഅറാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് വരികയാണ്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയാണ്, ഇസ്ലാം സത്യമാണെന്ന് ബോധ്യപ്പെടുകയാണ്, ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, റസൂലേ, ഉഹാജിറു മഅക്, എനിക്ക് നിങ്ങളോടൊപ്പം ഹിജറ പോരണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹിജറ പോയി. ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് അദ്ദേഹം ആ യുദ്ധത്തിൽ പങ്കെടുത്തു. യുദ്ധാർജിത സ്വത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീതിച്ചു കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കാണുന്നില്ല. ചിലർ അത് വാങ്ങി ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒട്ടകത്തെ മേയ്ക്കാൻ പോയതായിരുന്നു. അദ്ദേഹത്തെ കണ്ടെത്തി അവർക്ക് അദ്ദേഹത്തിന് വിധിച്ച വിഹിതം അവർ കൈമാറിയപ്പോ അദ്ദേഹം ചോദിക്കുകയാണ്, മഹാദ, എന്താ ഇത്? അവർ അദ്ദേഹം പറഞ്ഞു അവർ പറഞ്ഞു, ഖിസ്മുൻ ഖസമഹു ലക നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹോദര, ഇത് താങ്കൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ തരാൻ പറഞ്ഞ് ഞങ്ങളെ ഏൽപ്പിച്ചതാണ്. അദ്ദേഹം അത് വാങ്ങി പ്രവാചകന്റെ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, യാ നബിയല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, മഹാദാ, ഇതെന്താണ്? അദ്ദേഹം പറഞ്ഞു, കസം തുഹുലക്, ഇത് നിനക്ക് ഞാൻ വീതിച്ചൊരു വിഹിതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോ അദ്ദേഹം പറയുകയാണ്, മാ അലാ ഹാദാ തബഅതുക യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇതിനല്ല ഞാൻ ഇസ്ലാമിലേക്ക് വന്നത്, ഈ ഗനീമത്ത് സ്വത്ത് കിട്ടാനല്ല ഞാൻ ദീനിലേക്ക് വന്നത്. വലാകിന്നി തബഅതുക അലാ അൻ ഉർമാ ഇലാ ഹുനാ. തൻ്റെ കഴുത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് അദ്ദേഹം പറയാണ്, ഇവിടെ ഒരു അമ്പ് കൊള്ളണം, താങ്കളോടൊപ്പം യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ട് എനിക്ക് ശത്രുവിൻ്റെ വെട്ടോ കുത്തോ കൊണ്ടിട്ട് ഒരു അമ്പെങ്കിലും എൻ്റെ കഴുത്തിലൊന്ന് തറക്കണം. ബിസഹ്മിൻ ഫഅമൂത് ഫഅദ്ഖുലുൽ ജന്ന, അങ്ങനെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കണം, അതിനാ റസൂലെ ഞാൻ ഇസ്ലാമിലേക്ക് വന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ തസ്തുക്കില്ലാഹ യസ്തുകുക്, അള്ളാഹിനെ സാക്ഷി നിർത്തി സത്യസന്ധമായാണ് നീ അങ്ങനെ പറഞ്ഞതെങ്കിൽ അള്ളാഹു നിനക്കതിന് അവസരം തരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അല്പം കഴിഞ്ഞു, കാലം കഴിഞ്ഞു, അടുത്തൊരു യുദ്ധത്തിൽ അതാ ഓരോരുത്തരും ഷഹീദായി കിടക്കുന്ന കൂട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ മുഖച്ഛായയുള്ള ഒരാളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. സ്വഹാബികളോട് പ്രവാചകൻ ചോദിക്കുകയാണ്, അഹുവ ഹുവ, അദ്ദേഹമാണോ ഇത്? അവർ മുഖത്ത് നിന്ന് രക്തം മാറ്റി അദ്ദേഹമാണെന്ന് ഉറപ്പിച്ചിട്ട് പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, ആ സ്വഹാബി തന്നെയാണ് പ്രവാചകരെ ഇത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജുബ്ബയിൽ അദ്ദേഹത്തെ കഫൻ ചെയ്യുകയാണ്. എന്നിട്ട് അള്ളാഹുവിനോട് പറയുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു വാചകമുണ്ട്, അല്ലാഹുമ്മ ഹാദാ അബ്ദുക്, അള്ളാഹുവേ ഇതാ നിന്റെ നല്ലൊരു അടിമ, ഖറജ മുഹാജിറൻ ഫീ സബീലിക്, നിന്റെ മാർഗത്തിൽ ഹിജ്റ പോന്നൊരടിമ, ഫഖുതില ഷഹീദാ, അള്ളാഹുവേ നിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായ ഒരു വ്യക്തി, അന ഷഹീദുൻ അലാ ദാലിക്, ഞാൻ അതിന് സാക്ഷിയാണ് അള്ളാഹ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. സ്വർഗമായിരുന്നു സഹോദരങ്ങളെ അവരുടെയൊക്കെ ലക്ഷ്യം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾ ഒന്നിച്ചുള്ളൊരു സദസ്സിൽ വെച്ച് പറഞ്ഞു, യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി സുംറ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കും. ഹിയ സബ്ഊന അൽഫ, എഴുപതിനായിരം ഉണ്ടാകും. തുളീഉ വുജൂഹും ഇലാഅത്തൽ ഖമർ, പൂർണ്ണചന്ദ്രന്റെ നിലാവ് പോലെ അവരുടെ മുഖങ്ങൾ പ്രകാശപൂരിതമായിരിക്കും. ഫഖാമ ഉക്കാശ ബിൻ മിഹ്സൻ, ഉക്കാശ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കാണ്, റസൂലെ ആ കൂട്ടത്തിൽ ഞാനുണ്ടാകാൻ നിങ്ങളൊന്ന് ദുആ ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹയി കിട്ടുന്നു. പ്രവാചകൻ പറയുന്നു, അൻത മിൻഹും, ആ കൂട്ടത്തിൽ നീയും ഉണ്ടാകും. മറ്റൊരാൾ എഴുന്നേറ്റ് നിന്നു, റസൂലേ ഞാനും ആ കൂട്ടത്തിലുണ്ടാകാൻ നിങ്ങളൊന്ന് ദുആ ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സബഖക ഉക്കാശ, നിന്റെയും മുന്നേ അത് ഉക്കാശ കരസ്ഥമാക്കി എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സ്വർഗമെന്ന് കേട്ടാൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല സഹോദരങ്ങളെ സ്വഹാബികളായ ആളുകൾക്ക്. ഒരു സ്വഹാബി വനിത കടന്നു വരികയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്നി ഉസ്റഉ വ ഇന്നി അതകശഫ്. റസൂലേ, ഞാൻ ഇടയ്ക്കിടെ അപസ്മാരം ബാധിച്ച് തളർന്നു വീഴും, അതുവഴി എൻ്റെ വസ്ത്രം ഇങ്ങനെ നീങ്ങി നഗ്നത കാണാൻ കാരണമാകും. ഫദുഅല്ലാഹ ലീ, നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇൻ ശിഅ്തി സ്വബർതി വലക്കിൽ ജന്ന. സഹോദരി, നീ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് പകരം അള്ള സ്വർഗം തരും. അതല്ല, പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം. ക്ഷമിച്ചാ സ്വർഗമുണ്ട് എന്ന് കേട്ടപ്പോ ആ സഹോദരി തിരിച്ചു പറയുന്നത് എന്താണ്? അസ്ബിറോ അസ്ബിറോ, റസൂലേ എനിക്ക് സ്വർഗം മതി, ഞാൻ ക്ഷമിക്കാം, ഞാൻ തളർന്നോട്ടെ, ഞാൻ വീണോട്ടെ, പക്ഷേ എൻ്റെ വസ്ത്രം നീങ്ങാതിരിക്കാൻ നിങ്ങളൊന്ന് ദുആ ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അബോധാവസ്ഥയിൽ പോലും തൻ്റെ നഗ്നത മറ്റുള്ളവർ കാണരുതേ എന്നാഗ്രഹിച്ച ആ സ്വഹാബി വനിതകൾ പോകുന്ന സ്വർഗത്തിൽ ബോധപൂർവം തൻ്റെ നഗ്നത കാണാൻ പറ്റുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കുന്ന സഹോദരിമാരെ നമുക്കെങ്ങനെ പോകാൻ സാധിക്കും? അതായിരുന്നു സ്വഹാബത്തിൻ്റെ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ നിങ്ങൾ, ഒരിക്കൽ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് ഒരാൾ കടന്നു വരികയാണ്. എന്നിട്ട് പറഞ്ഞു, യാ ഉമർ അൽ ഖൈരി ജുസീതൽ ജന്ന ഉക്സൂബുനിയാതി വ ഉമ്മഹുന്ന. കവിത പാടിക്കൊണ്ട് ആ സഹോദരൻ പറയുകയാണ്, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഉമറേ, എൻ്റെ ഭാര്യക്കും പെൺമക്കൾക്കും വസ്ത്രം കൊടുക്ക്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ തന്നില്ലെങ്കിലോ? അദ്ദേഹം അടുത്ത വരി പാടാൻ തുടങ്ങി, ഞാൻ ഇവിടുന്ന് പോകും ഉമറേ. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ പോയാൽ എനിക്കെന്താ? അദ്ദേഹം പറയുകയാണ്, ഉമറേ, ഞാനിവിടെ വന്നതും വസ്ത്രം ചോദിച്ചതും പോയാലെന്താ എന്ന് താങ്കൾ ചോദിച്ചതും നാളെ റബ്ബിൻ്റെ മുന്നിൽ വിചാരണയ്ക്ക് വിധേയമാകും. ഇമ്മാ ഇലാ നാരിം വ ഇമ്മാ ജന്ന. ഒന്നുകിൽ നീ ഇല്ലാത്തത് കൊണ്ട് തരാതിരുന്നതാണെങ്കിൽ നിനക്ക് സ്വർഗമായിരിക്കും, അതല്ല നീ തരാതിരുന്നതാണെങ്കിൽ നിനക്ക് നരകമായിരിക്കും ഉമറേ എന്ന് റളി അന്ന് ആ സ്വഹാബി പറഞ്ഞപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നിന്ന് കരയുകയാണ്, തൻ്റെ വസ്ത്രം അഴിക്കുകയാണ്. എന്നിട്ട് ഭൃത്യനോട് പറയുന്നുണ്ട്, പെൺമക്കൾക്കും ഭാര്യയ്ക്കും കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, അയാൾക്കിടാൻ പറ്റുന്നൊരു വസ്ത്രമുണ്ട്, ഇത് കൊടുക്ക് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു സംഘം ആളുകളുമായി യാത്ര പോവുകയായിരുന്നു. യാത്രക്കിടയിൽ ഒരു സ്ഥലത്ത് വിശ്രമിക്കാനിറങ്ങി. അവിടെ ഒരാൾ അവരെ സ്വീകരിച്ചു, ഭക്ഷണം പാകം ചെയ്തു കൊടുത്തു. എല്ലാം കഴിഞ്ഞ് പോകുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിനക്ക് പകരമായി ഞങ്ങളെ സ്വീകരിച്ചതിന് സൽക്കരിച്ചതിന് പകരമായി എന്താണ് വേണ്ടത്?
അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു ആടിനെയും ഒരു ഒട്ടകത്തെയും വേണം. യാത്രക്ക് പറ്റുന്നൊരു ഒട്ടകത്തെയും പാല് തരുന്ന ഒരു ആടിനെയും എനിക്ക് വേണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൊടുക്കാൻ വേണ്ടി സ്വഹാബികളോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് അവിടുന്ന് പോകുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരോട് ചോദിക്കുകയാണ്, ബനൂ ഇസ്രായേലിലെ കിഴവി ചോദിച്ച ചോദ്യം പോലും ഇദ്ദേഹത്തിന് ചോദിക്കാൻ തോന്നിയില്ലല്ലോ. അവർ ചോദിച്ചു, റസൂലേ അതെന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ തുടങ്ങി, മഹാനായ പ്രവാചകൻ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഈജിപ്തിൽ നിന്ന് ബനൂ ഇസ്രായേലു ബനൂ ഇസ്രായേലരുമായി യാത്ര പോവുകയായിരുന്നു. എങ്ങനെ പോയാലും അവർക്ക് വഴി പിഴക്കുന്നു. എവിടേക്ക് ചെന്നാലും അവസാനം വഴിയറിയാതെ അവർ തിരിച്ചു പോരുന്നു. അവസാനം കൂട്ടത്തിൽ മുൻ വേദഗ്രന്ഥങ്ങൾ പഠിച്ച ഒരാൾ പറഞ്ഞു, യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജഡവുമായിട്ടല്ലാതെ മൃതദേഹവുമായിട്ടല്ലാതെ അവർക്ക് പോകാനാകില്ലെന്ന് വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. മൂസ അലൈഹിസ്സലാം ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ മൃതശരീരം എവിടെയാണ്? ആർക്കും അറിയുന്നില്ല. ആ ബനൂ ഇസ്രായേലിലെ പ്രായം ചെന്ന അങ്ങേയറ്റം പ്രായമുള്ള ഒരു സ്ത്രീക്കൊഴികെ, ഒരു കിഴവിക്കൊഴികെ ആർക്കും അറിയുന്നില്ല. മൂസ അലിഹിസ്സലാത്തു വസ്സലാം അവരോട് ചെന്നിട്ട് ചോദിച്ചു, യൂസുഫ് നബി അലിഹിസ്സലാത്തു വസ്സലാമയെ ഖബറടക്കിയിട്ടുള്ളത് എവിടെയാണ്? ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് മാത്രം അറിയും, പക്ഷേ ഞാനത് പറഞ്ഞു തരില്ല. എന്താണ് നിനക്ക് വേണ്ടത്? എനിക്ക് ചില നിബന്ധനയുണ്ട്, അത് പാലിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. എന്താണ് നിന്റെ നിബന്ധന? താങ്കളോടൊപ്പം എനിക്ക് സ്വർഗത്തിലെത്തണം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പിൻവലിഞ്ഞു. അവർക്ക് സ്വർഗം കിട്ടുമെന്ന് മൂസ അലൈഹിസ്സലാം എങ്ങനെ പറയും? പക്ഷേ അള്ളാഹു വഹി കൊടുക്കുന്നു, അവർ സ്വർഗത്തിലാണെന്ന്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, താങ്കൾ എൻ്റെ കൂടെ സ്വർഗത്തിലാകും. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇത് പറഞ്ഞപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു തടാകത്തിനരികിൽ കൊണ്ടുപോയി അവിടെ വെള്ളം വറ്റിക്കാൻ പറഞ്ഞ്, അവിടെ കുഴിച്ചു നോക്കാൻ പറഞ്ഞ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ശരീരവുമായിട്ടാണ് മിസ്ർ വിട്ട് പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും അനുയായികളും അവിടെ വിട്ടു പോകുന്നത്. സഹോദരങ്ങളെ, ചോദിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ, നിബന്ധന വെക്കാനൊരു അവസരം കിട്ടിയപ്പോൾ എനിക്ക് സ്വർഗം വേണമെന്ന് പറഞ്ഞ ആ സ്വഹാബി വനിതകളും ആ ബനൂ ഇസ്രായേലിലെ കിഴവിയുമൊക്കെ ചോദിക്കുന്ന ചോദ്യമായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. വിശ്വാസികളെ, നമ്മൾ ആത്മാർത്ഥമായി ഈ റമദാനിൽ റബ്ബിനോട് ചോദിച്ചോ, അള്ളാഹുവേ ജന്നാത്തുൽ ഫിർദൗസ് തരണേ എന്ന്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? ഇദാ സഅൽതുമുല്ലാഹ്, നിങ്ങൾ എന്തെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ഫസ്അലൂ ലഹുൽ ഫിർദൗസ്, നിങ്ങൾ അൽ ഫിർദൗസ് തന്നെ അള്ളാഹിനോട് ചോദിക്കണം. സ്വർഗത്തിലെ ഉന്നത സ്ഥാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കണം. അതാണ് സ്വർഗത്തിലെ മധ്യഭാഗം, അതാണ് സ്വർഗത്തിലെ ഉന്നത ഭാഗം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ജന്നാത്തുൽ ഫിർദൗസ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹാബത്തി ത്വയ്യിബീൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച സ്വർഗം അതായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്നും ആ സ്വർഗത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ നാം തയ്യാറാകേണ്ടതുണ്ട് എന്നുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രതിരോധ യുദ്ധം ബദർ നയിച്ച മാസമാണ് പരിശുദ്ധ റമദാൻ മാസം എന്ന് നമുക്കറിയാം. ലാ ഇലാഹ ഇല്ലല്ലയും ശിർക്കും തമ്മിൽ ശക്തമായ പോരാട്ടം നടന്ന യുദ്ധമായിരുന്നു ബദർ യുദ്ധം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വെറും മുന്നൂറ്റി ചില്ലാനം ആളുകളും മാത്രമാണ് വിശ്വാസിയുടെ ഭാഗത്തുള്ളത്. മൂന്നിരട്ടി വരുന്ന ശത്രു സൈന്യം ഇസ്ലാമിനെ നേരിടാൻ വരികയാണ്. തലേന്ന് രാത്രി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടന്ന് നമസ്കാരത്തിലുമായും അല്ലാതെയും പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പ്രാർത്ഥിച്ച്, പ്രവാചകരെ, തീർച്ചയായും താങ്കൾക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്ന് സ്വഹാബത്ത് ധൈര്യം നൽകി. അള്ളാഹുവെ, നീ എങ്ങാനും ഈ ചെറു സംഘത്തെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ നിന്നെ മാത്രം ആരാധിക്കുന്നവർ ഇല്ലാതെ പോകുമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷമം പറഞ്ഞ സന്ദർഭമൊക്കെ വിശുദ്ധ ഖുർആനിലും പ്രവാചക വചനങ്ങളിലുമായി നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഒരു മഴ പെയ്യുകയും അല്പം വെള്ളം കെട്ടി നിൽക്കുകയും വിശ്വാസികൾക്ക് അത് ഉപകാരപ്പെടുകയും, എന്നാൽ ആ വെള്ളം, ആ മഴ അവിശ്വാസിയുടെ ഭാഗത്ത് ചെളിയും ആകെ പ്രയാസമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോഴും ഒരു തടാകം പോലെ, ഒരു ഹൗല് പോലെ കെട്ടി നിർത്തിയത് അവിടെ സന്ദർശിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞു പ്രാർത്ഥിച്ച ആ സ്ഥലത്ത് ഒരു പള്ളി നിർമ്മിക്കുകയും മസ്ജിദുൽ അരീഷ് എന്ന പേരിൽ ആ പള്ളി അറിയപ്പെടുകയാണ്. സഹോദരങ്ങളെ, ഈ തൗഹീദിനു വേണ്ടി ജീവിച്ച, തൗഹീദിനു വേണ്ടി മരിച്ച ബദരീങ്ങളുടെ പേരിൽ പ്രത്യേകം നേർച്ച നേരുന്ന, അവരോട് തന്നെയും പ്രാർത്ഥിക്കുന്ന, അവരുടെ പേരുകൾ വീട്ടിൽ വാഹനത്തിൽ തൂക്കിയിട്ടാൽ പ്രത്യേകം ബറക്കത്ത് ലഭിക്കും എന്ന് വിശ്വസിക്കുന്ന ആളുകളെ നമ്മൾ ഇന്ന് കാണുമ്പോൾ തൗഹീദിനു വേണ്ടി അടരാടി അവർക്ക് എന്ത് ഗുണമാണ് നമ്മൾ ചെയ്യുന്നത്? അവരെ പോലെ സ്വർഗത്തിലെത്താൻ ആഗ്രഹിക്കുക എന്നല്ലാതെ, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ജീവിക്കുക എന്നല്ലാതെ, അവരുടെ എണ്ണം പറഞ്ഞ പത്തിരിയുടെ എണ്ണം അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് തോന്നുന്ന അവസ്ഥ സഹോദരങ്ങളെ ഒരിക്കലും ഉണ്ടായിക്കൂടാ. നോക്കൂ നിങ്ങൾ, നമുക്ക് ബദർ നൽകുന്ന ഏറ്റവും വലിയ പാഠം എന്താണ്? ചെറു സംഘമാണെങ്കിലും ഈമാനും തഖ്വയുമുണ്ടോ, ഇഖ്ലാസുണ്ടോ, ഇസ്സത്തുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം അവർക്ക് കിട്ടുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ഇറക്കി, ആയിരം ആയിരം മലക്കുകളെ ഇറക്കി, അവരുടെ വിരലുകൾ ഛേദിച്ചുകൊണ്ടാണ്, ശത്രുക്കളുടെ വിരലുകൾ ഛേദിച്ചുകൊണ്ടാണ് ഇസ്ലാമിനെ സഹായിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തവക്കുലി ബോധമായിരുന്നു അവർക്ക്. അള്ളാഹു ഞങ്ങളെ കൈവിടില്ല എന്ന ആ ഒരു ചിന്തയായിരുന്നു ആ സഹായത്തിന് ഏറ്റവും വലിയ കാരണമായി തീർന്നത് എന്നും സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തൗഹീദിനു വേണ്ടി ജീവിക്കുകയും തൗഹീദ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൽ നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധ വെക്കണമെന്നാണ് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമളാനിലെ ഓരോ നിമിഷങ്ങളും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്ന മുഅ്മിനുകളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്തു തരണം റഹ്മാനെ. നിന്റെ സ്വർഗം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അല്ലാഹ്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ربنا تقبل منا صيامنا وقيامنا وركوعنا وسجودنا واعتدالنا ودعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. أقول قولي هذا وأستغفر الله لي ولكم فاستغفروا إنه هو الغفور الرحيم. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.